Hi all, welcome to Blasters Arena. World Cup ഇന് മുന്നേ പുതിയ താരങ്ങളെ കണ്ടെത്താൻ വേണ്ടി പരീക്ഷണങ്ങൾ നടത്തുന്ന തിരക്കിലാണ് Brazil ഇന്റെ പരിശീലകനായ Carlo Ancelotti. ഇതുവരെ രണ്ട് മത്സരങ്ങളിലാണ് അദ്ദേഹം കാര്യമായ പരീക്ഷണങ്ങൾ നടത്തിയത്. രണ്ട് മത്സരങ്ങളിലും Brazil ഇന് പരാജയപ്പെടേണ്ടി വന്നു. ബൊളീവിയക്കെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെട്ടപ്പോൾ ആ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ വലിയ മാറ്റങ്ങൾ Carlo Ancelotti വരുത്തിയിരുന്നു. കഴിഞ്ഞ ജപ്പാനെതിരെയുള്ള മത്സരത്തിലും നിരവധി മാറ്റങ്ങളായിരുന്നു വരുത്തിയിരുന്നത്. അതിന്റെ ഫലമായിക്കൊണ്ട് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് Brazil പരാജയപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ കാർലോ ആഞ്ചലോട്ടിയുടെ പരീക്ഷണങ്ങൾ പാളുന്നു എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഗ്ലോബോ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പരീക്ഷണങ്ങൾ അവസാനിപ്പിക്കാൻ Carlo Ancelotti ഉദ്ദേശിക്കുന്നില്ല, പുതിയ താരങ്ങളെ പരീക്ഷിക്കാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. അതായത് അടുത്ത മാസം രണ്ട് സൗഹൃദ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. ആഫ്രിക്കൻ ടീമുകളായ സെനഗൽ, ടുണീഷ്യ എന്നിവരാണ് എതിരാളികൾ. ആ ടീമുകൾക്കെതിരെയുള്ള സ്ക്വാഡ് പ്രഖ്യാപിക്കുമ്പോൾ കൂടുതൽ പുതിയ താരങ്ങളെ ഉൾപ്പെടുത്താൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബ്രസീലിയൻ ലീഗിൽ കളിക്കുന്ന പുതിയ ടാലന്റുകളെ ഉൾപ്പെടുത്താനാണ് Carlo Ancelotti ഉദ്ദേശിക്കുന്നത് എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഇനിയും ഈ പരീക്ഷണങ്ങൾ തുടരും, പുതിയ താരങ്ങളെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുത്തുന്നത് Carlo Ancelotti തുടരും എന്നുള്ളതാണ് വസ്തുത. രണ്ട് പരാജയങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിലും ഇതിൽ നിന്നും പിന്മാറാൻ ആഞ്ചലോട്ടി ഒരുക്കമല്ല. ഏതായാലും World Cup ഇന് മുന്നേ വളരെ കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് ഇനി Brazil ഇന് അവശേഷിക്കുന്നത്. ആ മത്സരങ്ങളിൽ പരീക്ഷണം നടത്താൻ തന്നെയാണ് ഈ പരിശീലകന്റെ തീരുമാനം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.